Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്ന ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. എന്തെങ്കിലും ഡിവൈൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഗൈഡൻസ് തരാനുണ്ടോ? നിങ്ങൾ ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെ ഇന്നത്തെ ദിവസം കടന്നു പോകുന്നൊക്കെ നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുവാണെങ്കിൽ നിങ്ങളുടെ എനർജി എനിക്കിവിടെ കിട്ടും. അപ്പം നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന റീഡിങ് തരാൻ സാധിക്കും. അപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യുക എന്നെ. അപ്പം ഇത്രയും ഒരു സപ്പോർട്ട് സ്നേഹം തരാൻ ഒരുപാട് thanks, ഒരുപാട് ഒരുപാട് thanks. അപ്പം നമുക്ക് ഇന്നത്തെ എനർജി നിങ്ങളുടെ എന്താണ് നമുക്ക് നോക്കാം. ഫോർ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, Nine of Pentacles, Sun card, Nine of Swords, Judgment, Tower. Tower വന്നത് ഓക്കെ, പോസിറ്റീവായിട്ട് തരാണ് കേട്ടോ. ടവർ വന്നതിന് ക്ലാരിറ്റി എടുത്താൽ പോസിറ്റീവായിട്ട് തരാം. ഒരു നൈറ്റ് എങ്ങനെയും കൂടെ നോക്കാം. ഞാനിതിപ്പോൾ ഇത് ഉച്ചവരെ, ഇത് ഉച്ച തിരിഞ്ഞുള്ള സമയം ഞാൻ അങ്ങനെ ഒന്ന് മനസ്സിൽ വെച്ചിട്ടെടുത്തത്. നമുക്ക് നോക്കാം എന്തൊക്കെ ഇനിയും നൈറ്റും കൂടെ എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. അല്ലേ, സെവൻ കപ്സ് വന്നിട്ടുണ്ട്, Ten of Pentacles, Lovers card വന്നിട്ടുണ്ട്. ഓക്കെ, ലവേഴ്സ് കാർഡ് ഒത്തിരി കാണിക്കാൻ പറ്റത്തില്ല കൊണ്ട്. ബോട്ടം വന്നേക്കുന്നത് എയ്റ്റ് ഓഫ് സോഴ്സ് ആണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് ആദ്യം ഫസ്റ്റ് വന്നേക്കുന്നത് ഫോർ ഓഫ് കപ്സ് അല്ലേ വന്നേക്കുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെയോ ഒത്തിരി നിങ്ങൾക്ക് ആഗ്രഹമുള്ള എന്തൊരു കാര്യം നേടാൻ പറ്റത്തില്ല വിഷമിച്ചിരിക്കുന്നുണ്ട്. അപ്പം അതിൽ അതിൽ തന്നെ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നുണ്ടായിരിക്കും. ആ ഒരു കാര്യം കിട്ടിയില്ല കിട്ടിയില്ല. അതിപ്പോൾ റിലേഷൻഷിപ്പ് ആയാലും അല്ലെങ്കിൽ എന്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമാണെങ്കിലും അതിൽ വിഷമിച്ചിരിക്കുന്നവർ ഇപ്പോഴും ആ ചിന്തകളിൽ നിൽക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഈ നിമിഷം വരെ അതിൽ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു എനർജി ഇത് മാറുക. നമ്മൾക്കത് വേണ്ടാത്തതല്ലേ, നമുക്ക് ഡിവൈൻ തരാത്തത്, നമുക്കത് ആവശ്യമില്ല ആ ഒരു കാര്യം, അതുകൊണ്ടാണെന്ന് ചിന്തിക്കുക. ആ എനർജിയിൽ നിങ്ങൾ നിങ്ങളുടെ എന്താണ് ഒരുപാട് നെഗറ്റീവ് ചിന്തിച്ച് ചിന്തിച്ച് നിങ്ങളുടെ ലൈഫ് തന്നെ ആ ഒരു നെഗറ്റീവിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അങ്ങനെ അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഒക്കെ നല്ലൊരു എന്താണ് സ്റ്റെബിലിറ്റി കിട്ടും, നല്ല സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കും. അപ്പം എന്താണോ വിചാരിച്ചിട്ട് നേടാൻ പറ്റാത്തത് അതിൽ തന്നെ ആലോചിച്ച് വിഷമിച്ച് ഇരിക്കാതെ സന്തോഷമായിട്ടിരിക്കുക. സന്തോഷമായിട്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലൊരു നല്ലൊരു സക്സസിലേക്ക് നിങ്ങളെത്തും, നല്ലൊരു ഉണർവിലേക്ക് പോകും, ഭയങ്കര പോസിറ്റീവായിരിക്കും. എന്ത് കാര്യം നിങ്ങൾ തുടങ്ങിയിരിക്കുന്നത് നിങ്ങൾക്ക് വിജയത്തിലെത്തിക്കാൻ സാധിക്കും. ഈ ഒരു നെഗറ്റീവ് ചിന്തകൾ മനസ്സിൽ നിന്ന് കളയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിനെ നല്ലൊരു പോസിറ്റീവാക്കി നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. ആ ഒരു മൈൻഡിലൂടെ നിങ്ങൾക്ക് എന്തൊക്കെ ആഗ്രഹിക്കുന്നോ ബാക്കി എല്ലാ കാര്യങ്ങളും, ഈ ഒരു കാര്യം നേടാൻ പറ്റാത്തത് അത് നിങ്ങളുടെ ജീവിതത്തിൽ ഡിവൈനായിട്ട് അത് തരാത്തത് നിങ്ങൾക്ക് വേണ്ടാത്തൊരു കാര്യമെന്ന് ചിന്തിച്ചിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും അട്രാക്ട് ചെയ്യാൻ നോക്കുക. എന്തായാലും സൺ കാർഡ് വന്നിട്ടുണ്ട്. രാവിലെയൊക്കെ ഒരു നല്ല ഉണർവായിരിക്കും, ഒരു സമൃദ്ധിയുടെ കാർഡാണ്. എന്തായാലും ഫിനാൻഷ്യലി ഒക്കെ ഒരു കുറച്ച് പൈസയൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും അതിലൂടെ കുറേ സന്തോഷവും ഒക്കെ സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കും. പിന്നെ ഒരു ഉച്ച കഴിഞ്ഞൊക്കെ ചെറിയ ചെറിയ പേടിയും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഉച്ച കഴിയുമ്പോൾ എന്തൊക്കെയോ കുറച്ചൊരു പേടിയായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പാസ്റ്റിലുള്ള എന്തെങ്കിലും ഒരു വിഷമത്തിൽ അത് തന്നെ ആലോചിച്ച് പേടിച്ചിരിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ അതിലൊരുപാട് വിഷമിച്ചിരിക്കുന്നെങ്കിൽ അതിന് ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. ടവർ വന്നു. അപ്പോൾ ഇതിനൊരു ക്ലാരിറ്റി എടുത്തപ്പം ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെ പഴയ പാസ്റ്റിലുള്ള ഏതൊരു റിലേഷൻ്റെ കാര്യത്തിലാണ് നിങ്ങൾ ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു ഓർമ്മകളൊക്കെ വരുമായിരിക്കും, അതിലായിരിക്കും ഒരുപാട് വിഷമിച്ചിരിക്കുന്നത്. പക്ഷേ അതിന് ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു കാര്യത്തിന് നിങ്ങൾക്കിന്ന് ഡിവൈൻ്റെ ഭാഗത്തുനിന്ന് അനുകൂലമാക്കി തരും, എന്തെങ്കിലും ഒരു നീതി ലഭിക്കും എന്നാണ് കാണിക്കുന്നത്. പിന്നെ നിങ്ങളൊരു സ്പിരിച്വൽ അവേക്കണിങ്, ഒരു പ്രൊട്ടക്ഷനൊക്കെ കിട്ടുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. കാരണം നിങ്ങൾക്ക് അങ്ങനെ കിട്ടുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന സമയമായിരിക്കാം. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഇത്രയും വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഈ ഒരു സപ്പോർട്ട്, ഈ ഒരു കാര്യം നിങ്ങൾക്ക് അനുകൂലമായി വരുന്നത്, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റിലേഷനിലുള്ളൊരു കാര്യം ഒരു കാര്യം സോറി റിലേഷനിലുള്ളൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ ആ ഒരു കാര്യം, പാസ്റ്റിലുള്ള ഏതോ ഒരു കാര്യം, അതിപ്പോൾ റിലേഷൻ ഉള്ളതായാലും എന്താണ് പാസ്റ്റിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത്, ഒത്തിരി പ്രതീക്ഷിച്ചിരുന്നത്, ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരുന്ന എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് നീതി കിട്ടുന്നു, ഡിവൈൻ ഉണ്ട്, ആ ഒരു പ്രാർത്ഥന കേട്ടു, ആ ഒരു കണ്ണുനീരിന് അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയ്ക്ക് ആ ഒരു വിളിക്കൊക്കെ ഫലമുണ്ടെന്ന് മനസ്സിലാവുന്ന സമയമുണ്ട്. അപ്പോൾ നമുക്ക് ഉച്ച കഴിയുമ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ പാസ്റ്റിൽ ഒത്തിരിയും പ്രതീക്ഷിച്ചിരുന്ന എന്തൊരു കാര്യം നടക്കും. അപ്പോൾ ആ ഒരു ആ ഒരു വിഷമത്തിന് എൻഡിങ് ആണ്. അത് ഡിവൈൻ്റെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നൈറ്റ് കുറച്ച് അഡിക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നൈറ്റ് കുറച്ചൊന്ന് എൻജോയ് ചെയ്യാനൊക്കെ ചാൻസും ഉണ്ട്. ഫാമിലിയിൽ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കും, എൻജോയ് ചെയ്തിരിക്കും. ലവേഴ്സ് കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഫാമിലിയിൽ കൂടുതലും റിലേഷനുള്ള എല്ലാവരുമായിട്ട് സന്തോഷമായിട്ടിരിക്കും. അതിപ്പോൾ ഹസ്ബൻഡ്, വൈഫ്, അങ്ങനെ മക്കളെല്ലാവരോടും കൂടിയിട്ട് വീട്ടിലാരൊക്കെ ഉണ്ട് എല്ലാവരുമായിട്ട് നല്ലൊരു സന്തോഷമായിട്ട് എൻജോയ് ചെയ്തിരിക്കും. പിന്നെ ഈ ഒരു അഡിക്ഷൻ്റെ കാര്യത്തിൽ നമ്മൾ ഓവറാവാതിരിക്കുക, ആവശ്യത്തിന് എല്ലാം ആവാം കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു വേണ്ടാത്ത കാര്യങ്ങളൊക്കെ, ചിലപ്പോൾ മൊബൈൽ കൂടുതൽ കാണുന്നതായിരിക്കും ഒരു അഡിക്ഷൻ, അതൊക്കെ ഉണ്ടെങ്കിലും കുറച്ചൊന്ന് ഒഴിവാക്കുക, കുറച്ച് കുറയ്ക്കുക. അപ്പം നൈറ്റ് ഇതാണ്. എന്തായാലും നിങ്ങൾക്ക് എന്തൊക്കെ അഡിക്ഷൻ ഉണ്ടെങ്കിലും നിങ്ങൾ കൺട്രോൾ ചെയ്യുക. നിങ്ങളെ ഫാമിലിയിൽ അത്രയും സന്തോഷവും സപ്പോർട്ടും ഒക്കെ കിട്ടും, സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കും. നൈറ്റ് നൈറ്റ് എന്ന് വെച്ചാൽ ഒരു സന്ധ്യ തൊട്ട് ഒരു ആറ് മണി തൊട്ട് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ട് എടുത്തത്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു നിങ്ങൾ എന്ത് കാര്യത്തിനാണ് വിഷമിച്ചിരുന്നത്, ഒരുപാട് ഭയന്നിരുന്നേ, ഒത്തിരി ആഗ്രഹിച്ചിട്ട് അത് കിട്ടാത്തതിലൊക്കെ നിങ്ങളൊരു ഭയങ്കര വിഷമം എന്ന് വെച്ചാൽ ഡിപ്രഷൻ പോലെ ഒട്ടും സഹിക്കാൻ വയ്യാത്ത പോലെ ആ ഒരു പെയിനിലിരിക്കുന്നെങ്കിൽ അതിന് ഇന്ന് ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിനൊരു അനുകൂലമായിട്ട് ഡിവൈനായിട്ട് തന്നെ ഒരു അതിന് നീതി നൽകുന്നു. നിങ്ങൾക്ക് ഇത്രയും വിഷമിച്ച മതി, ഇനി അത് അനുകൂലമാക്കി തരുന്ന ഏതോ ഒരു കാര്യം, നിങ്ങളുടെ പാസ്റ്റിലുള്ള എന്തോ ഒരു കാര്യമാണ്, അത് റിലേഷൻഷിപ്പായാലും ആ ഒരു വ്യക്തി വരും, അതല്ല എന്താണോ ആഗ്രഹിച്ച ആ ഒരു കാര്യം നേടുന്ന എനർജിയാണ്. ഇപ്പോൾ രാവിലെ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ സൺ കാർഡൊക്കെ വന്നിട്ടുണ്ട്, ഒരു സമൃദ്ധിയുടെ കാർഡാണ്. ആ ഒരു നിറവിലിരിക്കട്ടെ എല്ലാവരും സന്തോഷമായിട്ട്. ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റിയുടെ എനർജി കാണിക്കുന്നുണ്ട്. പിന്നെ ആകെ ഉള്ളത് ഇടയ്ക്കൊരു ആ സ്റ്റാർട്ടിങ് ചിലപ്പോൾ ഒരു തോന്നൽ കാണുമായിരിക്കാം, എന്താ ഇത് കിട്ടിയില്ലല്ലോ, അത് അല്ലെങ്കിൽ വിചാരിച്ച് എത്ര വിചാരിച്ചിട്ടും അത് നടക്കുന്നില്ലല്ലോ എന്നൊക്കെ എന്തെങ്കിലും ഒരു കാര്യം നേടാൻ പറ്റാത്തതിൽ ആ ഒരു വിഷമത്തിലിരിക്കുന്ന എനർജി കാണിക്കുന്നുണ്ട് ഇപ്പോൾ സ്റ്റാർട്ടിങ്. അപ്പോൾ അത് അത് നിങ്ങളുടെ ചിന്തകൾ മാറ്റുക കേട്ടോ. ബോട്ടം വന്നിരിക്കുന്നതാണല്ലോ, നമ്മുടെ ചിന്തകളോട് നമ്മളെ ട്രാപ്പിലാക്കി വെച്ചിരിക്കുന്നു. ആ ഒരു ട്രാപ്പിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അബണ്ടൻസ് വരും, സമൃദ്ധി വരും, എല്ലാ കാര്യങ്ങളും അനുകൂലമായി വരും.
ഇതാണ് ഇന്നത്തെ എനർജി. എല്ലാവരും നിങ്ങളുടെ എനർജിയായിട്ട് കണക്റ്റ് ആവുന്നെങ്കിൽ, നിങ്ങൾക്ക് റെസനേറ്റ് ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇത്രയും സപ്പോർട്ട് തന്നതിന് ഒരുപാട് thanks. ഒരുപാട് ഒരു എന്താണ് ഹൃദയം നിറഞ്ഞു തന്നെ ഞാൻ നന്ദി പറയുവാണ് എല്ലാവരുടെയും. ഓക്കെ, thank you. അപ്പം ഒരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. നാളെ അല്ല, ഞാൻ നോക്കട്ടെ, ഇന്ന് പറ്റുമെങ്കിൽ വേറൊരു വീഡിയോ ഒരു ബ്ലാക്ക് മാജിക്കിനെ കുറിച്ച് ഇടണമെന്നുണ്ട്, നോക്കട്ടെ. Okay, thank you.